JOSIAN GREEN VLOGS സ്വാഗതം. ഇത് ചെറുതേനീച്ചക്കൂടുകളാണ്. കുറേ ചെറുതേനീച്ചക്കൂടുകൾ വാങ്ങിച്ചിരുന്നു, ഒരു ഇരുന്നൂറ് കൂടുകൾ. അതിലൊരു എഴുപത് കൂടുകളോ കൂടുകളോളം പോയിരിക്കുകയാണ്. അത് ഉണ്ടോ, അത് വാങ് നമ്മൾ വാങ്ങിച്ച പാർട്ടികൾ അതിൻ്റെ ഉത്തരവാദിത്വം വഹിക്കുന്നില്ല. ഇതുപോലെ കബളിപ്പിയിൽ ചെന്ന് വിടാൻ പാടില്ല. നമ്മുടെ പാർട്ടി അത് വാങ്ങിച്ചതാണ്. ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ അതിൽ എല്ലാം ഇതുപോലായി മാറി. മുഴുവൻ എന്താണെന്ന് അറിയത്തില്ല, എന്ത് എന്ത് ഭയം പറ്റിയെന്നറിയത്തില്ല. അതിൻ്റെ അകത്ത് തേനൊക്കെ വെച്ചാൽ കുറച്ചൊക്കെ തേനൊക്കെ ഉണ്ട്, ബാക്കി തേനൊന്നുമില്ല. ഇങ്ങനെ പൂപ്പൽ പിടിച്ച് ഇരിക്കുകയാണ്. ബാഷ്പം ചിലപ്പം വെള്ളത്തിൻ്റെ അംശമോ ബാഷ്പത്തിൻ്റെ അംശമോ ഒക്കെ കയറിയതായിരിക്കാം. എന്തായാലും നമ്മൾ തേനീച്ചക്കൂട് വാങ്ങിക്കുമ്പോൾ ചെറുതായാലും വലുതായാലും ചെറുതേനീച്ചയായാലും വൻതേനീച്ചയായാലും നമ്മൾ നോക്കി വാങ്ങിക്കാവുള്ളൂ. അല്ലെ ഇതുപോലെ ട്രാപ്പിലൊക്കെ ചെന്നപ്പെടും. നമുക്ക് നല്ല കൂടുകൾ വാങ്ങിക്കണം, എങ്കിൽ മാത്രമേ അത് ഡിവൈഡ് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരിക്കലും എല്ലാം ചെന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്, അത് നോക്കി വാങ്ങിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.